നടൻ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നിൽ ഇടത് സഹയാത്രികരുടെ സംഘപരിവാർ വിരുദ്ധ അജണ്ട. മമ്മൂട്ടിക്കെതിരെ വർഗീയ വിമർശനമുയർത്തിയതും പ്രചരിപ്പിച്ചതും സി പി എം കേന്ദ്രങ്ങളാണ്. മമ്മൂട്ടി വിഷയത്തിൽ സംഘപരിവാറിനെ പ്രതിക്കൂട്ടിലാക്കാനും ആസൂത്രിത നീക്കം നടക്കുന്നുണ്ട്. വിമർശനമുയർത്തിയ പുഴു സിനിമ സംവിധായികയുടെ മുൻ ഭർത്താവും വ്യവസായിയുമായ മുഹമ്മദ് ഷർഷാദ് ഉൾപ്പെടെയുള്ളവർ സി പി എം സഹയാത്രികരാണ്. ഇതേ തുടർന്ന് വിവരങ്ങൾ നൽകുവാൻ ജിജീഷ് ഉണ്ട് നമ്മളോടൊപ്പം. ജിജീഷ്, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
ആതിര, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കേരള രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യുകയും ഒപ്പം തന്നെ വലിയ തോതിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ഇടവരുത്തുകയും എല്ലാം ചെയ്ത വിവാദവുമാണ് നടൻ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട പുഴു സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം. അവിടെ ആദ്യം അതിന് തിരികൊളുത്തിയത് അല്ലെങ്കിൽ ആരോപണങ്ങൾക്ക് തുടക്കമിട്ടത് ഷർഷാദാണ്. ഈ സിനിമയുടെ സംവിധായികയായിരുന്ന ആളുടെ ഭർത്താവാണ്, റത്തീനയുടെ ഭർത്താവ് ഷർഷാദാണ് ഇത്തരമൊരു ആരോപണങ്ങൾക്ക്, മമ്മൂട്ടിക്കെതിരായ ആരോപണങ്ങൾ ആദ്യം ഉയർത്തിയത്. അതിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരുന്നത് ഹൈന്ദവ വിരുദ്ധമായ ചില നിലപാടുകളിലേക്ക് മമ്മൂട്ടി നീങ്ങിയിരുന്നു. അത്തരത്തിലുള്ള സിനിമയെടുക്കാൻ നിർബന്ധിച്ചു. സവർണ അവർണ വ്യതിയാനങ്ങൾ വ്യത്യാസങ്ങളുണ്ട് ഹൈന്ദവ മതത്തിൽ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ആസൂത്രിതമായി തന്നെ നടത്തി. അത് അതുകൊണ്ട് തന്നെ അങ്ങനെയായിരുന്നു ആ സിനിമയ്ക്ക് വേണ്ടി നിർബന്ധിച്ചത്. റത്തീന മറ്റൊരു സിനിമയുമായിട്ടായിരുന്നു മമ്മൂട്ടിയെ സമീപിച്ചത്. എന്നാൽ ആദ്യം ഈ സിനിമയെടുക്കാൻ നിർബന്ധിച്ചു എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ അവിടെയെല്ലാം തന്നെ ചോദ്യമുനയിലും ആരോപണത്തിന്റെ നിഴലിലും നിർത്തിയത് സംഘപരിവാർ സംഘടനകളെയായിരുന്നു, സംഘപരിവാറിന്റെ നേതാക്കളെയായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ആസൂത്രിതമായിരുന്നു ഇത്തരം നീക്കമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കാരണം ഈ ആരോപണങ്ങൾ ഉയർത്തിയ ആളുകളും ആരോപണ വിധേയരായ ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളുകളും എല്ലാം തന്നെ ഒരു ഒരുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമയുമായി പ്രവർത്തിച്ച ആളുകളെല്ലാം തന്നെ ഒരു ഇടത് സഹയാത്രികരായിരുന്നു. അവർ സി പി എം അനുഭാവികളായിരുന്നു. സി പി എം അനുഭാവികളും സി പി എം സഹയാത്രികരുമായ ആളുകൾ തന്നെ ഇത്തരത്തിൽ പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തുന്നു. അവിടെ സംഘപരിവാറിന്റെ അജണ്ടയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് സംഘപരിവാറിന് എതിരെ ആസൂത്രിതമായി നീങ്ങാനുള്ള ശ്രമമായിട്ടാണ് സൈബർ സഖാക്കൾ ഇതിനെയെല്ലാം കണ്ടത്. കാരണം അവിടെ ഉയർത്തിയ ആരോപണങ്ങൾ അത് ഏറ്റവും പ്രസക്തമായി അവിടെ നിലനിൽക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെ ഈ ഉയർത്തിയ അർഷാദ് ഉയർത്തിയ ആരോപണങ്ങൾ എന്ന് പറയുന്നത് അത് ഏറ്റവും സുപ്രധാനമാണ്, അത് നിലനിൽക്കുന്നു. കാരണം അദ്ദേഹം പറഞ്ഞത് സിനിമയിൽ ഏറെക്കാലമായി നിലനിൽക്കുന്നതാണ് ഇത്തരത്തിലുള്ള നീക്കം. ഒരു പ്രത്യേക മതവിഭാഗത്തെ അവഹേളിക്കാനും ആക്ഷേപിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി മാത്രം സിനിമ തയ്യാറാക്കുന്നുണ്ട്. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ പല വിധത്തിൽ സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എത്തുന്നുണ്ട്. അതിന് ആ അജണ്ടയുടെ ഭാഗമായി, ആ ഗ്രൂപ്പിന്റെ ഭാഗമായി മാറിയത് ഏതാനും ആളുകളാണ്, ആ കോക്കസാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് എന്ന ഒരു ആരോപണത്തിലേക്ക് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ പോയിരുന്നത്. എന്നാൽ ആ വാക്കുകൾ പറഞ്ഞതും ആരോപണം ഉയർത്തിയതുമെല്ലാം തന്നെ ഇടത് സഹയാത്രികരായിരുന്നു, ഒപ്പം തന്നെ ഇടതുപക്ഷ അനുഭാവികളായിരുന്നു, സി പി എം നേതാക്കളുടെ ഉറ്റ അനുയായികളായിരുന്നു. അവിടെയാണ് ഇത്തരമൊരു ആസൂത്രിതമായ അജണ്ട അല്ലെങ്കിൽ ആരോപണ ചർച്ച പുറത്തേക്ക് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ അത് സംഘപരിവാറിനെതിരെ ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ എല്ലാം തന്നെ തിരിക്കുകയും ആ നേതാക്കളാണ്, ഈ സംഘപരിവാറിന്റെ നേതാക്കളാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത് എന്നും വർഗീയ വേർതിരിവാണ് അവരുടെ ലക്ഷ്യമെന്നും പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായത്. എന്നാൽ അത്തരം നീക്കങ്ങൾ, അത്തരം ശ്രമങ്ങളാണ് ഇവിടെ പൊളിഞ്ഞു വീഴുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി തന്നെ ഈ ഒരു ആരോപണം ആദ്യം ഉയർത്തിയ ആളെന്ന് പറയുന്ന മുഹമ്മദ് ഷർഷാദ്, ആരോപണ വിധേയനായിട്ടുള്ള ആളുകളിൽ ഒരാളായ രാജേഷ് കൃഷ്ണ. ഈ രാജേഷ് കൃഷ്ണ ലണ്ടൻ കേന്ദ്രീകരിച്ചുള്ള പ്രധാനപ്പെട്ട വ്യവസായിയാണ്. പേരെടുത്തുകൊണ്ട് തന്നെയാണ് ഇയാൾ വിമർശനങ്ങളെല്ലാം തന്നെ സംവിധായികയുടെ മുൻ ഭർത്താവ് ഉന്നയിക്കുന്നത്. അവിടെ ഈ രാജേഷ് കൃഷ്ണ ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാവായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നു. ചെറിയ തോതിൽ ജീവിത പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ട്, എന്നാൽ പിന്നീട് വലിയ തോതിലുള്ള സാമ്പത്തിക നേട്ടങ്ങളിലേക്കെല്ലാം തന്നെ കുതിച്ചുയർന്നു. അവിടെ രാഷ്ട്രീയ സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്, ബിസിനസ് പരമായ സഹായങ്ങളെല്ലാം തന്നെ ഇയാൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ രാജേഷ് കൃഷ്ണയും ആരോപണ ആരോപണത്തിന്റെ മുൻമേൽ തന്നെ നിൽക്കുന്നയാളാണ്. എന്നാൽ ഈ രാജേഷ് കൃഷ്ണ കൃത്യമായി ഇടതുപക്ഷത്തിന്റെ ഒരു സൈബർ നേതൃത്വത്തിന്റെ ഭാഗമായി മാറിയ ആളാണ്. പല ഘട്ടങ്ങളിലും ഉന്നത സി പി എം നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ്. നിരവധി ദൃശ്യങ്ങൾ, നിരവധി ഫോട്ടോകളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയും ചെയ്തിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മമ്മൂട്ടിക്കെതിരായ വിമർശനങ്ങൾ എന്ന് പറയുന്നത്, മമ്മൂട്ടിക്കെതിരായി ഉയർന്നു വന്നിരിക്കുന്ന പുഴു സിനിമയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ എന്ന് പറയുന്നത് അത് ഒരു പ്രസക്തമായ വിഷയവും ചർച്ചയുമായി അവിടെ നിൽക്കേണ്ടി വരുന്ന അതേ ഘട്ടത്തിൽ തന്നെ അവിടെ ആ ആരോപണങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയർത്തിയ പ്രധാനപ്പെട്ട തുടക്കമിട്ട ആളുകളോ അത് മുന്നോട്ട് കൊണ്ടുപോയ ആളുകളോ അത് ഇപ്പോഴും തുടരുന്ന ആളുകളോ സംഘപരിവാർ നേതാക്കളല്ല, സംഘപരിവാർ സംഘടനകളല്ല, സംഘപരിവാറിന്റെ ഭാഗമായ ആളുകളല്ല എന്നിരിക്കെ അത് ഇടതുപക്ഷ അനുഭാവികളാണ്, ഇടതു സഹയാത്രികരാണ്, സി പി എം നേതാക്കളാണ് എന്നിരിക്കെ കൃത്യമായി തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തത് സംഘപരിവാറാണ് എന്ന് വരുത്താനുള്ള ശ്രമങ്ങൾ അത് ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. ഇപ്പോഴും ആ ചർച്ചകൾ തുടരുന്നു. അവിടെ പ്രതികരണത്തിന് പോലും മമ്മൂട്ടി തയ്യാറാകുന്നില്ല. ഈ വിഷയം അങ്ങനെ തന്നെ നിൽക്കുന്നു. സമാനമായ സാഹചര്യത്തിൽ മുമ്പ് നടൻ മോഹൻലാൽ വിമർശന വിധേയനായ ഘട്ടത്തിൽ അത് ഇത്രയും വലിയൊരു ചർച്ചയാകുന്നില്ല. സ്വാഭാവികമായും അത് ചില കോണുകളിൽ നിന്നുള്ള വിമർശനം മാത്രമായി ഒതുങ്ങുന്നു. ഇവിടെ ആരോപണ വിധേയരും ആരോപണം ഉയർത്തിയവരും എല്ലാം ഒരേ പക്ഷക്കാരായി മാറുകയും അവർ ആസൂത്രിതമായി ആ വിഷയത്തെ ചർച്ചയാക്കി കൊണ്ടുവരികയും പിന്നീട് അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മറ്റ് സംഘപരിവാറിന്റെ തലയിലേക്ക് അല്ലെങ്കിൽ അവരുടെ തോളിലേക്ക് ചാരിക്കൊണ്ട് അവിടെ വർഗീയ വേർതിരിവിന് ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുകയും എല്ലാം ചെയ്യുമ്പോൾ അതിന് പിന്നിലുള്ള ആസൂത്രിത നീക്കങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്ന ഒരു ആവശ്യമാണ് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ശക്തമായിരിക്കുന്നത്. സിനിമാ മേഖലയിലുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഈ ആവശ്യം, അത് നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടാണെങ്കിലും സംവിധായക മേഖലയുമായി ബന്ധപ്പെട്ടാണെങ്കിലും അനുബന്ധ മേഖലകളുമായി ബന്ധപ്പെട്ടാണെങ്കിലും എല്ലാം തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇപ്പോൾ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ഇത് ആർക്കായിരുന്നു മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ഈ വിഷയം ഇത്തരത്തിൽ വിവാദമാക്കാനുണ്ടായിരുന്ന താല്പര്യം, ആരാണ് അതിനു പിന്നിൽ പ്രവർത്തിച്ചത് എന്നതിന്റെ യഥാർത്ഥ വസ്തുതകളാണ് പുറത്തു കൊണ്ടുവരേണ്ടത്. ആ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും അത് വിരൽ ചൂണ്ടുന്നത് സി പി എം നേതാക്കളിലേക്കാണ്, സി പി എം നേതാക്കളുമായി ബന്ധപ്പെട്ട അടുത്ത ബന്ധങ്ങളിലേക്ക് തന്നെയാണ്. കാരണം രാജേഷ് കൃഷ്ണൻ അടക്കം ഇവിടെ ആരോപണ വിധേയനാകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ സഹയാത്രികൻ. ഒപ്പം ഈ ആരോപണം ഉയർത്തിയ ആളും ഇടത് സഹയാത്രികനാണ്, ഇടതുപക്ഷ അനുഭാവിയാണ് ഈ ഷർഷാദ് അടക്കമുള്ള ആ ആളുകൾ എന്ന് പറയുന്നത്.
ശരി, മമ്മൂട്ടിയുമായി ബന്ധ
സ്വാഭാവികമായും അവിടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമ നിർമ്മിക്കാൻ വേണ്ടി സിനിമയുടെ കഥാതന്തു പറയാൻ
സഹയാത്രികരുടെ സംഘപരിവാർ വിരുദ്ധ അജണ്ട. മമ്മൂട്ടിക്കെതിരെ സി പി എം കേന്ദ്രങ്ങളാണ്. മമ്മൂട്ടി വിഷയത്തിൽ സംഘപരിവാറിനെ പ്രതിക്കൂട്ടിലാക്കാനും ആസൂത്രിത നീക്കം നടക്കുന്നുണ്ട്. ഇതേ തുടർന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.